ദ്രാവിഡവർഗ ഐക്യമുന്നണിയുടെ 67-ാമത് ദേശീയ ദശദിന കൺവെൻഷനും ആദി ദ്രാവിഡ സംഗമവും 2024 ഡിസംബർ 28 മുതൽ 2025 ജനുവരി 6 വരെ കോട്ടയം മണിമലയിലെ മുക്കടയിൽ നടക്കും. വിവിധ സമ്മേളനങ്ങൾ, സെമിനാറുകൾ, മഹാശോഭായാത്ര തുടങ്ങിയ പരിപാടികളോടെയാണ് സംഗമം സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ദേശീയതലത്തിൽ മഹാത്മാ ജ്യോതിബ ഫുലെയും ബാബാ അംബേദ്കറും ഇ.വി. രാമസ്വാമി നായ്ക്കരുമൊക്കെ ഒരു കാലഘട്ടത്തിൽ രൂപപ്പെടുത്തിയ ജാതി വിരുദ്ധ പോരാട്ടത്തിന്റെ രാഷ്ട്രീയവും അതിലൂടെ ഇന്ത്യയിലെ അടിമത്തവും അയിത്തവും അനുഭവിച്ച ചില വിഭാഗങ്ങളുടെ വിമോചന മുന്നേറ്റങ്ങൾക്കും സ്വാഭിമാന വളർച്ചയ്ക്കുമുള്ള അടിത്തറയൊരുക്കുന്ന ഒരു ദ്രാവിഡ വിമോചന രാഷ്ട്രീയമാണ് ഡിസിഎഫിലൂടെ കഴിഞ്ഞ 67 വർഷങ്ങളും കേരളത്തിൽ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നത്.
ജനുവരി 5-ന് ഇന്ത്യ സെക്യുലർ മൂവ്മെന്റ് രാഷ്ട്രീയ മുന്നണി പ്രതിനിധി സമ്മേളനം മക്കൾ നീതി കക്ഷി പ്രസിഡന്റ് ആംബേത്ത് വെങ്കടേഷ് ഉദ്ഘാടനം ചെയ്യും. ജനുവരി 6-ന് പൊതുസമ്മേളനം ബഹുജൻ ദ്രാവിഡ പാർട്ടി ബിഡിപിയുടെ ദേശീയ അധ്യക്ഷൻ സർദാർ ജീവൻ സിംഗ് ഉദ്ഘാടനം നിർവഹിക്കും. പട്ടികജാതി, പട്ടികവർഗ, അടിസ്ഥാനവർഗ വിഭാഗങ്ങളെ ആദിദ്രാവിഡരായി പ്രഖ്യാപിക്കുക, ഭൂമിയുടെ അവകാശം, വിദ്യാഭ്യാസം, തൊഴിൽ മേഖലകളിലും വിഭവ, രാഷ്ട്രീയ അധികാര പങ്കാളിത്തം തുടങ്ങിയ അനവധിയായ വിഷയങ്ങളിലും ഇന്ത്യൻ ഭരണഘടന വിഭാവന ചെയ്യുന്ന തുല്യനീതി ഉറപ്പാക്കാൻ ജാതി സെൻസസ് നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് ഡിസിയുഎഫിന്റെ 67-ാമത് ദേശീയ ദശദിന കൺവെൻഷൻ ഉന്നയിക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ അഡ്വക്കേറ്റ് തേജസ്വി രാജ്മോഹൻ, പ്രഭശ്രീ പ്രഭുരാജ് തിരുമേനി പൊൻകുന്നം, വി.സി. സുനിൽ, ക്യാപ്റ്റൻ പി.ഒ. ടോംരാജ്, പ്രേംനാഥ് ജീവരാജ് തുടങ്ങിയവർ പങ്കെടുത്തു.